ഇതൊക്കെ വരുമ്പോൾ അയ്യായിരം രൂപ വരത്തുള്ളൂ സൈക്കിൾ. ഇരുപത്താറിഞ്ചിൻ്റെ വലിയ സൈക്കിൾ അയ്യായിരം രൂപ വരും.
സൂപ്പറേ, അടിപൊളി.
അടിപൊളി
ഇവിടെ ഉള്ളു ഇത്ര വില കുറവുള്ള സൈക്കിള്. നല്ല സൈക്കിളാ ഇവിടുത്തേന്നാ പറയുന്നേ.
മാമാ, ഈ സൈക്കിൾ ഞാൻ വാങ്ങിച്ചത്. ഇത് ഞാൻ പുതിയത് പുതിയ വരുന്നുണ്ടോ എന്ന് ഞാൻ നോക്കിയിരിക്കുവായിരുന്നു.
അടിപൊളിയാണോ?
അടിപൊളിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും വാങ്ങിച്ചത്. ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല.
പറ്റിട്ടില്ല.
നല്ല സൈക്കിളാണ്.
സൈക്കിളായില്ലയോ? ഈ വാർത്തയിൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുന്ന ഒരാൾക്ക്, തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഒരു സൈക്കിളാണ് സമ്മാനമായി നൽകുന്നത്. സൈക്കിൾ കേടായാൽ നിങ്ങൾ പേടിക്കണ്ട. ഒരു മാസത്തേക്ക് നമ്മുടെ കുട്ടികളൊക്കെ പോയി ഇനി എന്ത് സംഭവിച്ചാലും ഇവിടുത്തെ ചേട്ടൻ നിങ്ങൾക്ക് ഫ്രീ ആയി സർവീസ് ചെയ്തു തരും. ഈ ഒരു ഓഫർ വേറെ എങ്ങുമില്ല. ഇത് ഓണം ഓഫറാണ്.
അത് നോക്കിക്കോ സൈക്കിൾ. ഇത് ഹെർക്കുലീസിൻ്റെ ട്വൻറ്റി വൺ സ്പീഡ് വരുന്ന സൈക്കിളാണ്. നമ്മുടെ ആക്ച്വൽ പ്രൈസ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിനൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പതിനായിരത്തി അഞ്ഞൂറ് രൂപ ആ റേറ്റിന് വരും. ലൈവ് കണ്ട് വരുന്നവർക്ക് ഏഴായിരം രൂപ.
അപ്പോൾ അതായത് നമ്മുടെ വാർത്ത കണ്ട് വരുന്നവർക്ക് വെറും ഏഴായിരം രൂപയ്ക്കാണ് ഈ ഒരു ഫുൾ സൈക്കിൾ കൊടുക്കുന്നത്.
ഇത് സൈക്കിളിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കുന്ന റീചാർജബിൾ ലൈറ്റുകളാണ്. കുറേ സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഹോൺ ഒരു ഏഴ് ഏഴിലധികം ഹോണുണ്ട് ഇതിനകത്ത്. ഇത് മതിയോ മോനെ?
നമസ്കാരം. ഒരു സൈക്കിൾ വാങ്ങാനായിട്ടാണ് ഇവിടെ എത്തിയത് കേട്ടോ. നമ്മുടെ പത്തനാപുരം ലിബ സൈക്കിൾ മാർട്ടാണ്. ഇവിടെ വലിയ സൈക്കിളുകൾക്ക്, അതായത് നമ്മുടെ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന സൈക്കിള് വെറും അയ്യായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും വില കുറച്ച് സൈക്കിള് വേറെ എങ്ങും കിട്ടത്തില്ല. അതാണ് പത്തനാപുരം ലിബ സൈക്കിൾ മാർട്ട്. ഒരു തവണയെങ്കിൽ ഒരു തവണ നിങ്ങളൊന്ന് വരണം. ഓണം ഓഫറാണ്. എണ്ണായിരത്തി അഞ്ഞൂറും എണ്ണായിരത്തി ഇരുന്നൂറും വിലയുള്ള സൈക്കിള് വെറും ഏഴായിരം രൂപയ്ക്കാണ് ഇവിടെ വിൽക്കുന്നത്. അതുമാത്രമല്ല, ഒരു മാസത്തേക്ക് എന്ത് സംഭവിച്ചാലും അവർ തന്നെ ശരിയാക്കി തരും. ഫ്രീ സർവീസാണ് സൈക്കിളിന് നൽകുന്നത്. കൂടാതെ ആക്സസറീസ് എല്ലാം സൗജന്യമാണ്. സൈക്കിൾ കേടായാൽ നിങ്ങൾ പേടിക്കേണ്ട. ഒരു മാസത്തേക്ക് നമ്മുടെ കുട്ടികളൊക്കെ പോയി ഇനി എന്ത് സംഭവിച്ചാലും ഇവിടുത്തെ ചേട്ടൻ നിങ്ങൾക്ക് ഫ്രീ ആയി സർവീസ് ചെയ്ത് തരും. ഈ ഒരു ഓഫർ വേറെ എങ്ങുമില്ല. ഇത് ഓണം ഓഫറാണ്. അപ്പോൾ ഉറപ്പായും സൈക്കിള് ഇവിടെ വന്ന് തന്നെ വാങ്ങുക. അതുമാത്രമല്ല, ഏറ്റവും ആകർഷകമായ ഒരു സമ്മാനമുണ്ട്. ഈ വാർത്ത ഷെയർ ചെയ്ത് കമൻ്റ് ഇടുന്ന ഒരാൾക്ക്, ഒരു ഭാഗ്യശാലികൾക്ക് ഒരു സൈക്കിളാണ് സമ്മാനമായി നൽകുന്നത്. അപ്പോൾ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, കമൻ്റ് ഇടാൻ മറക്കണ്ട, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഒരു സൈക്കിളാണ് നിങ്ങൾക്ക് സമ്മാനമായി കിട്ടാൻ പോകുന്നത്. ഇതാണ് ഈ സ്ഥാപനത്തിന്റെ ഓണർ ഷമീർ എന്നാണ് ചേട്ടൻ്റെ പേര്.
അതൊക്കെ അയ്യായിരം രൂപ തൊട്ടുള്ള സൈക്കിളാണ്. വലിയ സൈക്കിൾ തന്നെ അയ്യായിരം രൂപ തൊട്ടേ ഉള്ളൂ. അത് ഇരുപത്താറിഞ്ചിൻ്റെ സൈക്കിൾ അയ്യായിരം. അതൊക്കെ ടാറ്റയുടെ സൈക്കിൾ, അതൊക്കെ നമുക്കൊരു ആറായിരം രൂപ വരും. ഇത് വരുമ്പോൾ നാലായിരത്തി എണ്ണൂറ് വരും. അതേ വലുപ്പം തന്നെയുള്ള അയ്യായിരം രൂപയുടെ സൈക്കിളുണ്ട്. അത് ഹെർക്കുലീസിൻ്റെ, അതൊക്കെ വരുമ്പോൾ നമുക്കൊരു ആറായിരം, ആറായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിനുള്ള ഇരുപത്താറിഞ്ചിൻ്റെ സൈക്കിളാണ്.
ആ, ആ
പിന്നെ ഹീറോ, ഹെർക്കുലീസ്, റോഡിയോ എല്ലാ കമ്പനിയുടെയും ഉണ്ട്. ഇതൊക്കെ വരുമ്പോൾ അയ്യായിരം രൂപ വരത്തുള്ളൂ സൈക്കിൾ. ഇരുപത്താറിഞ്ചിൻ്റെ വലിയ സൈക്കിൾ അയ്യായിരം രൂപ വരും. ഇതൊക്കെ ഡബിൾ ഷോക്ക് ഒബ്സർ വരുന്ന ഹെർക്കുലീസിൻ്റെ സൈക്കിളാണ്.
ഇതോ ഇത് ഡിസ്കല്ലേ സാധാ.
അതൊക്കെ നമുക്കൊരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ആ റേറ്റിലൊക്കെ വരും. ഏഴായിരത്തി അല്ല, എല്ലാ സൈക്കിളും നമ്മൾ ten percent to fifteen percent വരെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
അതിൽ നിന്ന് പത്ത് ശതമാനം നമ്മൾ കുറയ്ക്കും.
അമ്മ, ഈ
മോനെ ഗിയർ സൈക്കിൾ ഹെർക്കുലീസിൻ്റെ ഗിയർ സൈക്കിൾ പിന്നെ ട്വൻറ്റി വൺ സ്പീഡിൻ്റെത് നമുക്കൊരു പതിനായിരം രൂപ തൊട്ട് നിനക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. മനസ്സിലായി? ഇത് ഹെർക്കുലീസിൻ്റെ പതിനായിരം രൂപ വരുന്ന ഉള്ളൂ ഈ സൈക്കിൾ. നിലവിൽ എല്ലായിടത്തും പന്ത്രണ്ട് പതിമൂന്ന് രൂപയ്ക്ക് വിൽക്കുന്ന സൈക്കിളാണ്. ഞാനിത് വിൽക്കുന്നതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്കൊരു പതിനായിരം രൂപ ആ റേഞ്ചിനെ വരത്തുള്ളൂ. ഇവിടെ തന്നെ അതാണ് ഹൈബ്രിഡ് ഉണ്ട്, ഹെർക്കുലീസ് ഉണ്ട്, ഹീറോ ഉണ്ട്, ടാറ്റ ഉണ്ട്, റോഡിയോ ഉണ്ട്. ഇതൊക്കെ ഹൈബ്രിഡ് സൈക്കിളാണ്. നമ്മുടെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അലോയി, ഫുൾ അലോയി വരുന്ന ഹെർക്കുലീസിൻ്റെ സൈക്കിളാണ്. അത് നോക്കിക്കോ സൈക്കിൾ. ഇത് ഹെർക്കുലീസിൻ്റെ ട്വൻറ്റി വൺ സ്പീഡ് വരുന്ന സൈക്കിളാണ്. നമ്മുടെ ആക്ച്വൽ പ്രൈസ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിനൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പതിനായിരത്തി അഞ്ഞൂറ് രൂപ ആ റേറ്റിന് വരും.
ഇത്ര വില കുറഞ്ഞ സൈക്കിള് നമ്മൾ കൂട്ടുകാരോട് പോയി പറഞ്ഞാലും വിശ്വസിക്കത്തില്ല അവർ. ഞങ്ങളെല്ലാ കടയിലും പോയി വില ചോദിക്കും. അയ്യായിരത്തിൻ്റെ ഒന്നുമല്ല, അതിൽ കൂടുതലാണ്. ഏഴായിരത്തി അറുന്നൂറ് രൂപയുടെയൊക്കെ സൈക്കിളുള്ളൂ, അയ്യായിരത്തിൻ്റെ ഒന്നും ഇല്ല സൈക്കിള്. ഇവിടെ ഉള്ളൂ ഇത്ര വില കുറവുള്ള സൈക്കിള്. നല്ല സൈക്കിളാണ് ഇവിടുത്തേന്നാണ് പറയുന്നത്.
ഇത് വരുമ്പം ഹെർക്കുലീസിൻ്റെ, ഇത് ഹീറോയുടെ, ഇത് നമ്മുടെ ടാറ്റയുടെ. അത് ഞാനതാ പറഞ്ഞ ഏഴ് വയസ്സേ, അപ്പോൾ എൻ്റെ മോക്കൊരു ഏഴ് വയസ്സേ ഉള്ളൂ. അവൾ ആ ഒരു സൈസാണ് ഞാൻ ഉപയോഗിച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അതിന് താഴെയുള്ള സൈസ് എന്ന് പറയുമ്പോൾ പിന്നെ ഇരുപത് ഇഞ്ചിൻ്റെയാണ്. ഒന്നാമത് ഞാൻ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരാം. പിന്നെ അതിൻ്റെ കൂടെ പമ്പ്, ലോക്ക് കാര്യങ്ങൾ, അതിൻ്റെ അക്സസറീസ് ഒക്കെ ഫ്രീ ആയിട്ട് തരാം. ഇത് നമ്മുടെ rechargeable bike, car, jeep, rechargeable jeep. നമുക്ക് റിമോട്ട് കുട്ടികൾക്ക് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാം. കുട്ടികൾ ഇതിലൊക്കെ E M I scheme available ആണ്. ഇതിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്, ഇനി വരുന്നുണ്ട് കുറേ കളക്ഷൻ. കൊട്ടാരക്കര ഷോപ്പിലുണ്ട് ഇതിൻ്റെ കുറേ കളക്ഷൻ. ഞങ്ങളൊരു അഞ്ച് ആറ് വർഷമായിട്ട് ഈ സൈക്കിൾ ഷോപ്പ് ഈ മേഖലയിലുള്ളതാണ്. കൊട്ടാരക്കരയിലും ബ്രാഞ്ചുകളുണ്ട്.
ഒരു തവണയെങ്കിൽ ഒരു തവണ നിങ്ങൾ ലിബ സൈക്കിൾ മാർട്ടിൽ ഒന്ന് വന്ന് കണ്ട് സന്ദർശിച്ചിട്ട് പോകണം. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും വില നിങ്ങൾ വിലയിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി.
മാത്രം വാങ്ങിയാൽ മതി.
അതെ
നിങ്ങൾ വന്ന് കണ്ടിട്ട് പോകുന്നതിന് ഒരു കുഴപ്പമില്ല. ആ നമുക്ക് ഉതകുന്ന വിലയാണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി.
അതെ തീർച്ചയായിട്ടും. കാരണം നമ്മൾ ചെയ്യുന്നതെല്ലാം ബ്രാൻഡഡാണ്.
നമുക്ക്
ഹെർക്കുലീസ്, ഹീറോ, ടാറ്റ, റോഡിയോ അല്ല നോൺ ബ്രാൻഡായിട്ടുള്ള ഒരു സൈക്കിൾ പോലും ഇവിടെ ഇല്ല.
അതെ ഇല്ല.
ഇല്ല, ബ്രാൻഡഡ് ആയിട്ടുള്ള സൈക്കിളുകൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
അപ്പം നിങ്ങൾ സൈക്കിൾ വാങ്ങി ഒരു മാസത്തിനകം എന്ത് സംഭവിച്ചാലും ഇവിടെ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്തു തരും. ഏ
തീർച്ചയായിട്ടും എന്ത് ചെയ്താലും നമ്മൾ സർവീസ്, അതുപോലെ സാധനങ്ങൾ നിങ്ങൾ ഫിസിക്കലി ഡാമേജ് ആക്കിയാൽ അത് നിങ്ങൾ മാറണം.
മാറണം.
ബാക്കി സർവീസ് കോസ്റ്റ്, നമ്മൾ സർവീസ് ചെയ്യുന്ന ലേബർ ചാർജ് അങ്ങനെ ഒന്നും നമ്മൾ ഈടാക്കുകയില്ല.
ഈടാക്കാം. ഈ സൈക്കിളിന് എന്താണ് നിലവിലത്തെ വില? ഹെർക്കുലീസാ അല്ലേ?
ഇത് ഇത് ഹെർക്കുലീസിൻ്റെ ഡബിൾ ഷോക്ക് അബ്സർ വരുന്ന ഒരു സൈക്കിളാണ്. ജി സി എൻ്റെ വാർത്ത കാണുന്ന കസ്റ്റമർക്കായിട്ട് നമുക്കൊരു ഏഴായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇത് കൊടുക്കാം.
എത്ര രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്?
നമ്മൾ എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്.
എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഈ സൈക്കിളിന് ഇപ്പോഴത്തെ വില നമ്മുടെ പ്രേക്ഷകർക്ക് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് തരും.
അതിൻ്റെ കൂടെ അക്സസറീസ് ഫ്രീ ആയിട്ട് എല്ലാം കൊടുക്കും.
അതെ, ഇത് സെന്റ് സ്റ്റീവൻ സ്കൂളിന് സമീപം, അതായത് ഹീറോ ഹോണ്ട ഷോറൂമുകൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ലിബ സൈക്കിൾ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ഓണമാണ്, ഒരു സൈക്കിൾ മേടിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന രക്ഷകർത്താക്കളുണ്ടെങ്കിൽ ഒരു തവണ ഇവിടെ ഒന്ന് വരിക, ഇവിടുത്തെ വിലയൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പോവുക. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിയാൽ മാത്രം മതി അല്ലേ?
അതെ തീർച്ചയായിട്ടും വിലയിൽ നിങ്ങൾ മറ്റുള്ളിടത്തൊക്കെ വില അന്വേഷിച്ചിട്ട് വന്നോളൂ.
തീർച്ചയായിട്ടും
എന്നാൽ വിലയിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി.
വാങ്ങിയാൽ മതി.
അതെ തീർച്ചയായിട്ടും. ഇത് ലേഡി ബേർഡ് സൈക്കിളാണ്. ഇത് നമുക്കൊരു ആറായിരം രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കൊടുക്കാം. ലേഡി ബേർഡിൻ്റെ സൈക്കിൾ നമ്മൾ ബി എസ് ഒക്കെ വിൽക്കുന്നത് ഏഴായിരത്തി ഇരുന്നൂറും ആറായിരത്തി എണ്ണൂറും അങ്ങനെ പല റേറ്റിനുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ബ്രാൻഡ് നമുക്ക് ആറായിരം രൂപയ്ക്ക് ഈ സൈക്കിൾ കൊടുക്കാം ഓഫർ പ്രൈസിൽ.
അതായത് അതായത് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സൈക്കിള് ഏഴായിരം രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പം വില വെറും ആറായിരം രൂപയ്ക്കാണ് ഇത് നൽകുന്നത്. അപ്പോൾ പെൺകുട്ടികൾക്ക് വേണ്ട ഒരുപാട് മോഡലുണ്ട്.
നമുക്ക് ബി എസ് എ ഉണ്ടുണ്ട് തീർച്ചയായിട്ടും. പെൺകുട്ടികളുടെ സ്പോർട്സ് ടൈപ്പ് ഉണ്ട്, ലേഡി ബേർഡ് ടൈപ്പ് സൈക്കിളുകളുണ്ട്, അങ്ങനെ ഒരുപാട് മോഡലുണ്ട്. വന്ന് സെലക്ട് ചെയ്തിട്ട് ഓരോന്നനുസരിച്ച് മാക്സിമം ഡിസ്കൗണ്ടിൽ നമുക്ക് ചെയ്യാം.
ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാധാരണക്കാരൻ്റെ വണ്ടിയാണ് കേട്ടോ. നമ്മുടെ പണ്ട് കാലത്തൊക്കെ വാടകയ്ക്ക് എടുത്ത് ഒരു രൂപയ്ക്കും രണ്ട് രൂപയ്ക്കൊക്കെ വാടകയ്ക്ക് എടുത്താണ് ഈ സൈക്കിള് ഓടിച്ചുകൊണ്ടിരുന്നത്, നമ്മുടെ സ്വന്തം ഫുൾ സൈക്കിള്.
ലൈവ് കണ്ട് വരുന്നവർക്ക് ഏഴായിരം രൂപ.
അപ്പോൾ അതായത് നമ്മുടെ വാർത്ത കണ്ട് വരുന്നവർക്ക് വെറും ഏഴായിരം രൂപയ്ക്കാണ് ഈ ഒരു ഫുൾ സൈക്കിൾ കൊടുക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും വരിക, വാങ്ങുക.
ഇതൊക്കെ നമ്മുടെ ഒരു നാല് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റിയ സൈക്കിളാണ്. നമ്മുടെ നിലവിലെ പ്രൈസ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ, പതിനാല് ഇഞ്ച് സൈക്കിളാണ്. കുട്ടികൾക്കുള്ള ട്രൈ സൈക്കിളുകൾ എണ്ണൂറ്റി അൻപത് രൂപ തൊട്ട് അവൈലബിൾ ആണ്. ഇതൊക്കെ വരുമ്പം ഇതൊക്കെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ വരുന്ന ടൈപ്പാണ്. ഇതൊക്കെ വരുമ്പം തൊള്ളായിരത്തി അൻപത് രൂപ. നല്ല ക്വാളിറ്റിയുള്ള സൈക്കിളാണ്. ഇതിൻ്റെ വില ഇത് രണ്ട് മൂന്ന് കമ്പനികളുടെ ഉണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപ തൊട്ട് മുന്നൂറ്റി അമ്പത് രൂപ വരെയുള്ള പല കമ്പനികളുടെ ഉണ്ട്. ഇവിടുത്തെ അഞ്ഞൂറ് രൂപ തൊട്ടുള്ള helmet, half full face helmet, half face helmet available ആണ്. അതോടൊപ്പം തന്നെ വേഗ, സ്റ്റഡ്, സ്റ്റീൽ ബേഡ് തുടങ്ങിയ കമ്പനി ഹെൽമെറ്റുകളും എണ്ണൂറ്റി എൺപത് രൂപ തൊട്ടൊക്കെ കമ്പനി ഹെൽമെറ്റുകളും ലഭ്യമാണ്. അല്ല ഹെൽമെറ്റിൻ്റെ അക്സസറീസ് റിപ്പയറിങ് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പോൾ നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ വാർത്തയിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുന്ന ഒരാൾക്ക്, തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഒരു സൈക്കിളാണ് സമ്മാനമായി നൽകുന്നത്. നമ്മുടെ ലിബ സൈക്കിൾ മാർട്ട് ഒരു സൈക്കിളാണ് സൗജന്യമായി നൽകുന്നത്.